മൂന്ന് മുന്നണികൾക്കും, എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പി മുന്നണിയായ എൻ ഡി എക്കും അതിപ്രധാനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. കഴിഞ്ഞ മുപ്പത് വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ആ ഭരണം തിരിച്ചു പിടിക്കും എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ആദ്യമായി കേരളത്തിലെ ഒരു കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വരിക, അത് തിരുവനന്തപുരം കോർപ്പറേഷനിലായിരിക്കും എന്നാണ് ബി ജെ പി പറയുന്നത്. കോൺഗ്രസ് നേരത്തെ തുടങ്ങിയിരുന്നു. കെ മുരളീധരനാണ് ചുമതല. അദ്ദേഹം സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചു. കെ എസ് ശബരിനാഥൻ മേയർ സ്ഥാനാർത്ഥി. തുടക്കം ഗംഭീരമായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞിരുന്നത്. പിന്നെ കോൺഗ്രസ് ആണ്. കോൺഗ്രസിൽ ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നാം അത് കാണുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ പരിഹരിക്കും, ചർച്ച ചെയ്ത് പരിഹരിക്കും. ഇതാണ് കെ മുരളീധരൻ ആദ്യം മുതൽ തന്നെ പറഞ്ഞത്. കെ എസ് ശബരിനാഥിന് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ നിർബന്ധിപ്പിച്ച് മത്സരിപ്പിച്ചതാണ് എന്നും കേൾക്കുന്നു. അദ്ദേഹത്തിന് ഇതിനേക്കാളും വലിയ ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അത് മറ്റൊന്നുമല്ല, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അടുത്ത തവണ സ്ഥാനാർത്ഥിയാക്കാം, ശശി തരൂർ മത്സരിക്കില്ലല്ലോ, അതുകൊണ്ട് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ശബരിനാഥന് ലോക്സഭയിലേക്ക് മത്സരിക്കാനുള്ള അവസരം കോൺഗ്രസ് നൽകും എന്നാണ് ശബരിനാഥന് കോൺഗ്രസ് കൊടുത്ത ഉറപ്പ്, കെ മുരളീധരൻ കൊടുത്ത ഉറപ്പ്. അതേ തുടർന്നാണ് കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ ശബരിനാഥൻ തീരുമാനിച്ചത് എന്ന വാർത്തകളും ഇതിനകം തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ തുടക്കം ഗംഭീരമാണ് എന്ന് ആദ്യം പറഞ്ഞല്ലോ. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധി പ്രശ്നങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് ലീഗിന് നൽകിയ വാർഡിൽ കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചു. അതിനു മുമ്പാണ് നേമം മണ്ഡലത്തിന്റെ കോർ കമ്മിറ്റി അധ്യക്ഷനായ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോർ കമ്മിറ്റി സ്ഥാനം രാജിവെച്ചത് മണക്കാട് സുരേഷ്. പിന്നീട് മണക്കാട് സുരേഷുമായി കോൺഗ്രസ് നേതൃത്വം സംസാരിച്ച് അത് പരിഹരിക്കുകയും മണക്കാട് സുരേഷ് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കും, ഒരു തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം എങ്ങനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വോട്ടിൽ പ്രതിഫലിക്കും എന്നത് ഇനി അറിയാനുള്ളൂ. അതോടൊപ്പം കാഞ്ഞിരംകുളം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് രാജിവെച്ചത് നാം കണ്ടതാണ്. മണ്ഡലം വൈസ് പ്രസിഡന്റ് രാജിവെച്ചത് നാം കണ്ടതാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം അമ്പതോളം കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമാണ് രാജിവെച്ചിരിക്കുന്നത്. അവർ സി പി ഐ എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കും എന്നാണ് പ്രഖ്യാപിച്ചത്. അവർ പൂർണ്ണമായും സി പി എമ്മിലേക്ക് പോയി കഴിഞ്ഞു. കോൺഗ്രസിന് അത് വലിയ നഷ്ടമാണ്. പ്രശ്നം പരിഹരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല. പ്രശ്നം പരിഹരിക്കേണ്ടതല്ലേ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ അതൊക്കെ പ്രാദേശിക പ്രശ്നങ്ങളാണ്, എന്റെ പരിധിയിൽ വരുന്ന പ്രശ്നങ്ങളല്ല, എന്റെ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ അതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ലല്ലോ എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അതിനിർണായകമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ വാക്കുകൾ എന്ന് നോക്കണം. അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പ് ജയിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന സെമി ഫൈനൽ മത്സരമാണ്. അവിടെ രൂപപ്പെട്ടിരിക്കുന്ന പ്രശ്നം പരിഹരിക്കാൻ മുൻകൈയെടുക്കാതെ ഒഴിഞ്ഞുമാറി നടക്കുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പോഴിതാ മറ്റൊരു പൊട്ടിത്തെറി കൂടി ഉണ്ടായിരിക്കുന്നു കോൺഗ്രസിൽ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി രാജിവെച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഹിസാൻ ഹുസൈനാണ് രാജിവെച്ചിരിക്കുന്നത്. രാജി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ഞാൻ കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ, തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി, കോവളം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി, വിഴിഞ്ഞം മണ്ഡലം president, town unit committee president, അങ്ങനെ വിവിധ നേതൃസ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുള്ള വ്യക്തിയാണ്. വളരെ ദുഃഖത്തോടു കൂടി ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്നും പ്രാഥമിക അംഗത്വം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാനമാനങ്ങളിൽ നിന്നും ഈ നിമിഷം മുതൽ രാജിവെക്കുകയാണെന്ന് അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിനായി നാളിതുവരെ സഹകരിച്ച എല്ലാ പാർട്ടി പ്രവർത്തകർക്കും നല്ലവരായ എൻ്റെ നാട്ടുകാർക്കും ഈ അവസരത്തിൽ വിനീതനായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ മാത്രമല്ല, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന യുവജന സംഘടനയെയും കോവളം മണ്ഡലത്തിൽ നശിപ്പിക്കുന്ന തരത്തിൽ അർഹതയില്ലാത്ത തന്റെ പെട്ടിചുമക്കുന്ന രാഷ്ട്രീയ അടിമകളെ പാർട്ടിയുടെ യുവജന സംഘടനകളുടെയും ഉന്നത സ്ഥാനങ്ങളിൽ തിരികെ കയറ്റി തിരുവനന്തപുരത്തെ ഒരേ ഒരു കോൺഗ്രസ് എം എൽ എ എന്ന അധികാരം ദുർവിനിയോഗിച്ചുകൊണ്ട് വിൻസെന്റ് നടത്തിവരുന്ന സംഘടനയെ ദുർബലമാക്കുന്ന പ്രവർത്തനങ്ങളെ പാർട്ടി വേദികളിൽ വിമർശിക്കുന്നവരോട് വളരെയധികം വൈരാഗ്യപൂർവമായാണ് അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംഘടന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിച്ചവരെ പോലും എം എൽ എയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി പരിപാടികളിൽ ഒറ്റപ്പെടുത്തുകയും യോഗങ്ങൾ അറിയിക്കാതിരിക്കുകയും വേദികളിൽ അവഗണിക്കുകയും ചെയ്യുന്നതിന് എതിരെയാണ് എൻ്റെ ഈ പ്രതിഷേധ രാജി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലായി മണ്ഡലത്തിലെ കല്ലിയൂർ, ഹാർബർ മേഖലകളിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് ഇദ്ദേഹത്തിന്റെ കപട രാഷ്ട്രീയത്തിൽ മനസ്സുമടുത്ത് കമ്മ്യൂണിസ്റ്റ്, കേരള കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികളിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. നിരവധിയായ പാർട്ടി വേദികളിൽ ഞാൻ ഈ വിഷയം ഗൗരവപൂർവ്വം അവതരിപ്പിച്ചപ്പോൾ അതിനെ അവഗണിച്ച പാർട്ടി ഉന്നത നേതാക്കൾക്ക് ഇന്ന് കോവളത്തെ പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്ന ഈ ദുരവസ്ഥയുടെ പങ്ക് ഞാൻ പകുത്തു നൽകുന്നു. എന്നെ സ്നേഹിക്കുന്നവരോടായി അവസാനമായി പറഞ്ഞുകൊള്ളട്ടെ, കേരളത്തിന്റെ പുതിയ കവാടമായി മാറുന്ന വിഴിഞ്ഞത്തെ കടൽ തീരത്ത് ഒരു പിന്നോക്ക സമുദായത്തിൽ പിറന്ന് എന്റെ ആത്മാർത്ഥതയും സംഘടനാബോധവും യുവത്വവും കഠിനാധ്വാനവും കൊണ്ട് ഞാൻ പടുത്തുയർത്തിയ എന്റെ പതിനാറ് വർഷത്തെ രാഷ്ട്രീയ ഭാവിയെ നിഷ്കരുണം ചവിട്ടിത്തേച്ച എം എൽ എയോട് തോറ്റു പുറത്തായി വീട്ടിലിരിക്കുവാൻ മാത്രം ഞാൻ ഭീരുവായി തീർന്നിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നാണം കെട്ട രാഷ്ട്രീയ കളികൾ പുറത്തു കൊണ്ടുവരുവാൻ വരും ദിവസങ്ങളിൽ തെരുവുകളിലും സോഷ്യൽ മീഡിയയിലും ഒരു തീപ്പന്തമായി ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഹിസാൻ ഹുസൈൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി. ആലോചിച്ച് നോക്കണം, ഇതാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ അവസ്ഥ. എം വിൻസെന്റിന്റെ നടപടി പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് മണ്ഡലം വൈസ് പ്രസിഡന്റ് രാജിവെച്ചത്. അദ്ദേഹം മാത്രമല്ല, അമ്പതോളം പ്രവർത്തകർ രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇത് തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ്.
പല സ്ഥലത്തും ഇതിനകം തന്നെ റബൽ സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഹാർബർ, വിഴിഞ്ഞം പ്രദേശങ്ങളിൽ എല്ലാ വാർഡുകളിലും റബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാകും എന്ന സൂചനയാണ് ഇതോടുകൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസ് രക്ഷപ്പെടില്ല എന്ന് ഉറപ്പാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. എന്നാൽ ജയിച്ചേ അടങ്ങൂ, ജയിച്ചേ തീരൂ, മുന്നോട്ട് പോയേ തീരൂ എന്ന നിലപാട് എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട് കോൺഗ്രസ്. നല്ലത് തന്നെയാണ്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ വോട്ടുകളുണ്ട്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും, കോൺഗ്രസ് താഴോട്ട് പോവുകയും ബി ജെ പി വളർന്നു വരികയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിയാണ് ഉള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സീറ്റ് നില മാത്രം പരിശോധിച്ചാൽ മതി. കോൺഗ്രസിന്റെ സീറ്റ് പത്തിലേക്ക്, കോൺഗ്രസിന് മാത്രം എട്ട് സീറ്റ്, യു ഡി എഫിന് പത്ത് സീറ്റ്. പത്തിലേക്ക് എത്തുമ്പോൾ ബി ജെ പി സീറ്റ് മുപ്പത്തി അഞ്ചിലേക്ക് ഉയർന്നത് നാം കണ്ടതാണ്. അതേപോലെ തന്നെയാണ് വോട്ടിംഗ് ശതമാനത്തിലും കോൺഗ്രസിന്റെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കൂടി. നേരത്തെ കോൺഗ്രസിന്റെ ഉറച്ച കോട്ടകളായിരുന്ന വാർഡുകൾ ഇന്ന് ബി ജെ പിയുടെ വാർഡുകളായി മാറിയിട്ടുണ്ട് എന്നതും കോർപ്പറേഷനിലെ വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഈ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നതാണ് കോൺഗ്രസ് നോക്കുന്നത്. അങ്ങനെ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ മുന്നേറ്റം തന്നെയാണ്. കോർപ്പറേഷൻ ഭരിക്കുക എന്നതിനപ്പുറത്തേക്ക് നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്ന നിലയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അത് വിജയകരമായി മുന്നോട്ട് പോയാൽ ഒരു സംശയവും വേണ്ട, കോൺഗ്രസിന്റെ സീറ്റ് അല്പം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സീറ്റ് കുറയാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷത്തിന് തന്നെയാണ് വീണ്ടും കോർപ്പറേഷൻ ഭരണം ലഭിക്കാൻ പോകുന്നത് എന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിയും ഇവിടെയുണ്ട്. തെരഞ്ഞെടുപ്പിൽ എന്താണോ സംഭവിച്ചത് അതുതന്നെയായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് സജീവമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. അത് മറികടക്കാൻ ബി ജെ പിക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വളരെ ശ്രദ്ധേയമായ മത്സരമാണ് നടക്കുന്നത്. കേരളത്തിലെ ഏത് കോർപ്പറേഷനേക്കാളും വളരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പായി തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ട്. ശക്തമായ ത്രികോണ മത്സരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. സമാനമായ സ്ഥിതി തൃശ്ശൂരുമുണ്ട്. തൃശ്ശൂർ സ്ഥിതിഗതികൾ മറ്റൊരു വീഡിയോയിൽ പറയാം.